ജില്ലയിലെ സഞ്ചരിക്കുന്ന നേത്രരോഗ ചികിത്സാ വിഭാഗത്തിന്റെയും ചെട്ടികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ചെട്ടികുളങ്ങര വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തിമിര രോഗ നിർണയ ക്യാമ്പ് നടത്തി. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ശ്രീജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലയിലെ സഞ്ചരിക്കുന്ന നേത്രരോഗ ചികിത്സാ വിഭാഗത്തിന്റെയും ചെട്ടികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ചെട്ടികുളങ്ങര വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തിമിര രോഗനിർണയ ക്യാമ്പ് നടത്തി.
പഞ്ചായത്ത്, സന്നദ്ധ സംഘടന മുതലായവയുടെ ആഭിമുഖ്യത്തിലാണ് ഓരോ ഏരിയകളിലും നടത്തപ്പെടുന്നത്. ക്യാമ്പിൽ പ്രധാനമായും കാഴ്ചക്കുറവിന്റെ കാരണം നിങ്ങൾക്കറിയാം. ഒരു പ്രായം കഴിയുമ്പോൾ എല്ലാവർക്കും കണ്ണിനുണ്ടാകുന്ന തിമിരം എന്ന് പറയുന്നത്. അത് നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ തുള്ളി മരുന്നിനോ കണ്ണടയ്ക്കോ കാര്യമില്ല, ഓപ്പറേഷൻ ചെയ്താലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ തിമിരം. രണ്ടാമത്തത് ഷുഗർ കണ്ണിനെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള റെറ്റിനോപ്പതി. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ പ്രമേഹ ബാധിതരുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അതുപോലെ തക്ക സമയത്ത് കണ്ണ് പരിശോധിച്ച് കണ്ണട വെക്കാത്ത മൂലം ഉണ്ടാകുന്ന കാഴ്ച വൈകല്യങ്ങൾ. അതിന്റെ ഭാഗം അത് ഈ ഒരു പരിശോധന നമുക്ക് കുട്ടിക്കാലം തൊട്ടേ തുടങ്ങേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം ആഴ്ചയിലെ ഒരു ദിവസം ഒരു സ്കൂളിൽ വെച്ച് കുട്ടികളുടെ നേത്ര പരിശോധനയും നടത്തപ്പെടുന്നുണ്ട്. ഇനി മറ്റു കാരണങ്ങൾ, കണ്ണിന്റെ പ്രഷർ മൂലമുണ്ടാകുന്ന ഗ്ലോക്കോമ മുതലായവയുടെ ഒരു പ്രാഥമികമായ
ക്യാമ്പിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബിജു തമ്പി സ്വാഗതം പറഞ്ഞു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ശ്രീജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ നവജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നവനീത, കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ അനിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെട്ടികുളങ്ങര യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഹരിദാസ്, ട്രഷറർ വിജയകുമാർ പഞ്ചമൻ, അനിൽ ശ്യാം എന്നിവർ സംസാരിച്ചു. 103 ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഇതിൽ 20 പേരിൽ തിമിര രോഗം സ്ഥിരീകരിച്ചു. CD NET News, Kayamkulam.